നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് ഇഞ്ചി മിഠായി ഉണ്ടാക്കാം. അതിനുവേണ്ടി നൂറ്റമ്പത് ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി തൊലിയെത്തി കഴുകി വെച്ചതാണ്. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. ഒരു വർഷം വരെ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതുമല്ലേ. എന്നാൽ നമുക്കുണ്ടാക്കാൻ തുടങ്ങാം. ഇഞ്ചി ചെറുതായി ഇതുപോലെ അരിഞ്ഞെടുക്കാം. മിക്സിൻ്റെ ജാറിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുത്ത് ഇനി ഒരു കടായിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് ജാറിൽ അതും കൂടി ഒഴിച്ച് കൊടുത്ത് ഒരു ബൗളിൽ വെല്ലം, മറ്റേ ബൗളിൽ കൽക്കണ്ട എടുത്തിട്ടുള്ളത്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ച് നല്ലപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി ആദ്യം വെല്ലം ഇട്ട് കൊടുക്കുക. ഇനി കൽക്കണ്ടി ഇട്ട് കൊടുക്കുക. രണ്ടും കൂടി നൂറ്റമ്പത് ഗ്രാം ഉണ്ടാവും. പഞ്ചസാര ഇടുന്നതിൽ നല്ല കൽക്കണ്ടി ഇടുന്നതാണ്. നല്ലപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഗ്യാസ് ഫ്ലെയിം ഫുള്ളിൽ വെക്കണ്ട, മീഡിയത്തിൽ വെച്ചാൽ മതി. ഇനി കുറച്ച് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്ത് കാൽ ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക. നെയ്യും ചേർത്ത് നല്ലപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. കുറച്ച് നേരം ഇളക്കേണ്ടി വരും. കുറച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇത് നല്ലപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരുന്നാൽ മതി. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പം നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ കുറുകി വരണം. ഇനി ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് തണുക്കട്ടെ. ഇപ്പം തണുത്തിട്ടുണ്ടാവും. തൊട്ട് നോക്കാം. ഇപ്പം തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഉരുളകളാക്കി എടുക്കാം. ഏത് ഷേപ്പ് വേണമെങ്കിലും ഇങ്ങനെ ആക്കി എടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ട്രേ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഞാനിപ്പം കൈ കൊണ്ടാണ് ഇങ്ങനെ ഉരുട്ടിയെടുക്കുന്നത്.
ഇതിന് ഒന്ന് രണ്ട് ദിവസം ആകുമ്പോഴത്തേക്ക് നല്ല ഉണങ്ങി കിട്ടും. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒന്ന് കഴിച്ചാൽ പിന്നെയും പിന്നെയും കഴിക്കാനേ തോന്നും. ഞാൻ എല്ലാം ഉണ്ടാക്കിയെടുക്കട്ടെ. ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.